Hello everyone, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാൻ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കൂടുതൽ ലാഗ് അടിപ്പിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഫുഡ് ഫെസ്റ്റിവലാണ്. നമ്മളെ പെബുട്ടിന്റെ നഴ്സറിയിൽ ഫുഡ് ഫെസ്റ്റിവലാണ്. കഴിഞ്ഞ കൊല്ലത്തെ ഫുഡ് ഫെസ്റ്റിവലും നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്കൊല്ലം ഫുഡ് ഫെസ്റ്റിവലിന്റെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ ഒക്കെ റെഡിയായി പിടിച്ച് വന്ന്. പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇപ്രാവശ്യത്തെ ചീഫ് ഗസ്റ്റ് എന്ന് പറയുന്നത് നമ്മളെ ഹംസാപൊളിയാണ് കേട്ടോ. നമ്മളെ സ്വന്തം അജ്മലാണ്. പിന്നെ താഹിർ ഇല്ലേ, മെന്റലിസ്റ്റ് താഹിർ സാറ്, താഹിർ സാറും ആണുള്ളത്. അങ്ങനെ ഇവർ രണ്ടുപേരുമാണ് ചീഫ് ഗസ്റ്റ് ആയിട്ട് വരുന്നത്. അപ്പം നമ്മൾ അവിടെ പോയിട്ട് നമ്മളിപ്പോൾ പരിപാടിക്ക് ഉച്ചക്ക് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അതിന് മുന്നേ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നേ. നമ്മൾ ഫുഡ് ഉണ്ടാക്കിയിട്ട് കൊണ്ട് കൊടുക്കാണ്ടായിരുന്നു. പെബുവിന്റെ വക ഫുഡ് ഉണ്ടായിരുന്നു, അത് കൊണ്ട് കൊടുക്കാനുണ്ടായിരുന്നു. അത് കൊണ്ട് കൊടുത്ത് നമ്മൾ വീട്ടിൽ നിന്ന് വരുന്നൊക്കെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ട്. ആ ഭാഗങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് നിങ്ങൾ വരി. അപ്പോഴേക്കിന് ഞങ്ങളൊന്ന് റെഡി ആയിട്ട് വരാം. എന്റെ റെഡി ആവല് കഴിഞ്ഞിക്കണം. സോ സിമ്പിൾ, മേക്കപ്പ് ഒന്നും ഇല്ലാത്ത കാരണം കുഞ്ഞിമ്മക്ക് ഭയങ്കര മേക്കപ്പും കാര്യങ്ങളാണ്. അപ്പോൾ കുഞ്ഞിമ്മ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് വരുന്നതാണ്. അപ്പോഴേക്കും നിങ്ങൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരീട്ടാ.
അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവൂലേ?
വായോ അമ്മിച്ചുകുട്ടി, വാ വാ. കൊട എടുക്ക്, കൊട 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 എടുക്ക്, കൊട എടുക്ക്, കൊട എടുക്ക്. മഴ പെയ്യണ്ട്. Tata. Good boy, good boy. Tata Tata Tata. ഒന്നെന്താ കാട്ടാത്തേ? ടാറ്റ അണിക്ക്, ടാറ്റ. ഒരവ്വ അണിച്ച, അവ്വ അണിക്ക്. ആ മുണ്ടരുത്, മുണ്ടണിയ. ഒരവ്വാട്ടിയാ, അവ്വ ടാറ്റാട്ടെ. പോവാനും ബാ ബാ ബാ. എന്തോ കോഴിക്കുട്ടിയാ. ബാ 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 ബാ. നമ്മൾ എവിടുക്കാ പോണേ? പ്രഭു എടാ, പ്രഭു ഏ പ്രഭു എടാ. ഒരവ എടുത്താ, അവ്വ പറ. പ്ലെയിൻ കിസ് കൊടുക്ക്. ടാറ്റ കൊടുത്താ, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്. മാലിക്കോടാ. അവ എടുത്താ, അവ്വാ പറ, അവ്വ പറയേ. എല്ലാത്തിനും എന്താ ഒരു താമസം? അവ്വ പറ. മോന്റെ അടുത്ത് അവ ഇട്ടിട്ട് നമ്മളിന്ന് ഇവിടുന്ന് നടക്കലുണ്ടാവില്ല. അമ്മ എത്തേണ്ടോടത്ത് എത്തിയിട്ടുണ്ടാവും.
അയ്യോ മാലിക്കോ, മാലിയേ നോക്കൂല വിളിക്കുമ്പോഴൊന്നും. മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്. എന്തിനാ കരയണേ മാലിക്ക? ആച്ചു എന്തിനാ കരയണേ? ആ അതിനൊന്നും കുഴപ്പമില്ല, ഇപ്പൊ ഒരടി വരുമോ നോക്കിയാ മതി. മാലി മാ- മാലിക്ക എന്തിനാ ആച്ചുനെ അടിച്ചേ? എന്താ തിന്നണേ? ഏ എന്താ വേണ്ട, അപ്പൊ തന്നെ ഇടണ്ട. എന്താ തിന്നണേ? ആ ആ അപ്പൊ ദേ- അയ്യോ തല തിരിച്ചിട്ടെ. അപ്പോൾ ഈ ബോക്സിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഗ്രീൻ പീസ് റോസ്റ്റഡ് ആണ് കേട്ടോ കൊടുക്കണത്. ആദ്യം മക്രോണി ആയിട്ട് കേൾക്കുന്ന പറഞ്ഞിരുന്നത്, പിന്നെ മാറ്റി പ- മാറ്റിയോല ഇവിടെ വന്നപ്പോഴാണ് മാറ്റിയത് അറിയുന്നത്. അപ്പോൾ ഗ്രീൻ പീസ് റോസ്റ്റഡ് ആണ്. ഓക്കെ, വീഡിയോ എടുക്കാതെ ഞാൻ അടുത്ത് വാങ്ങിയപ്പോൾ അവന് കീറിയിട്ട് എൻ്റെ അടുത്ത് വാങ്ങിയപ്പോൾ അവനക്കൊരു കുഴപ്പമില്ല. എന്താണ് മാലിക്ക് മാറ്റി സുന്ദര കുട്ടപ്പനായിക്കണ്ട. മാലിക്കിന് ചെറുതായിട്ടൊരു ജലദോഷം പനിയൊക്കെ ഉണ്ട്. കൈ ചെറുതായിട്ടൊന്ന് പൊള്ളിയിട്ടുണ്ട്. അതിൻ്റേതാ അതിൻ്റെ ഭാഗമായിട്ടാണ് ജലദോഷം പിടിച്ചിരിക്കണത്. പിന്നെ ഗ്രീൻ പീസ് ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കൈയിട്ട് വരാനായിട്ടാണ് മാലിക്കോട് നിൽക്കുന്നത്. മാലിക്കോട്ട് പോരെ, ഷൂട്ടി പോരെ, വാ. അപ്പൊ അതേ സനു വന്നിട്ടുണ്ട് കേട്ടോ. സനു ഞാനും മാലിക്കും കൂടിയാണ് ബൂട്ടിൻ്റെ ഇത് ഗ്രീൻ പീസ് റോസ്റ്റഡ് കൊടുക്കാൻ പോണത്. പിന്നെ ഇതുണ്ട് കേട്ടോ മോൻ്റെ ഗിറ്റ്. ചോറ് കൊണ്ടുപോയിട്ടില്ലെന്ന് നഴ്സറിക്ക് എന്ന് പറഞ്ഞ്. അപ്പോൾ ഓൻ്റെ ഗിറ്റും കൊടുക്കണം. എന്താ മാലിക്കുവാ, ഗിറ്റും കൊടുക്കണം, ഗ്രീൻ പീസും കൊണ്ടു കൊടുക്കണം. പതിനൊന്നര ആകുമ്പോഴത്തേക്കും കൊണ്ടു കൊടുക്കണം എന്നാണ്. ആൾക്കവിടെ സെറ്റാക്കാനൊക്കെ ഉണ്ടാവില്ലേ. ഉച്ചയ്ക്ക് ശേഷമാണ് പരിപാടി കേട്ടോ. നല്ല ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ആ നഴ്സറി നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. ആ നെബുവാ, എന്നാ? അല്ല അടിയത്തെ പിടിക്ക്.
അങ്ങനെ നമ്മൾ ഗ്രീൻ പീസൊക്കെ സ്കൂളിൽ ടീച്ചർമാരുടെ അടുത്ത് ഏൽപ്പിച്ചിട്ട് നമ്മൾ തിരിച്ചു പോന്നിട്ടാ. അപ്പോൾ പെബുട്ടിക്ക് ടാറ്റ കാണിച്ചു കൊടുക്കായിരുന്നു. അങ്ങനെ പെബുട്ടിക്ക് ഭയങ്കര സങ്കടമായി നമ്മൾ വരുന്നത് കൊണ്ട്.
തട്ടാര് കുട്ടിനെ വേണോ? കണ്ണു മുറൊക്കെ ആകെ എന്തോ പോലെ ഇങ്ങനെ പണിക്ക്. തട്ടാര് കുട്ടിനെ വേണോ? ഇക്ക് വേണം, ഇക്ക് വേണം, ഇക്ക് വേണം. വാ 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 വാ. ആ ഷിയമോളെ, നാച്ചു ബേബി കന്നാസും കടലാസും ആയിരുന്നു. നാച്ചു ബേബി ഇതാ മാറ്റി റെഡി ആയിട്ടുണ്ട്. ഇനി ചെരുപ്പിടാനുള്ള താമസമുള്ളൂ. നമ്മളെ ഷിയമോൾ എത്തിയിട്ടുണ്ട് കേട്ടാ. ഷിയമോളെ നെറ്റത്തൊരു വലിയ മുറിവൊക്കെ ഉണ്ട്. എന്തിനാണ്? പ്രാക്കുടുങ്ങായിരിക്കാനല്ലേ, ഭംഗിക്ക്. പിന്നെ നമ്മളെ സനു എത്തിയിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാരും കൂടി പോകാൻ പോവുകയാണ്. അപ്പം സെറ്റ് ചെല്ലുമ്പോ തന്നെ കാണുന്നത് welcome drink ആണ് ഗൈസ്. വാങ്ങാനാ? വാങ്ങട്ടെ, ആദ്യം നോക്കട്ടെ, നോക്കട്ടെ, വാങ്ങിക്കോളാം. ഗൂഗിൾ പേ ഉണ്ടല്ലേ? നസിയാമ്മ, നസിയാമ്മ, നമ്മളെ ഗ്രീൻ പീസ് അതിൻ്റെ ഉള്ളിൽ പെട്ടേ. പായസ തുറക്കട്ടെ. മതി.
അങ്ങനെ ഒരുപാട് ഒരുപാട് വെറൈറ്റി വെറൈറ്റി സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ കേക്കായിരുന്നു. കേക്കിൽ ഈ ബ്ലൂബെറി കേക്കിൻ്റെ കളർ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കാണാൻ. നമ്മൾ കേക്കൊന്നും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ആദ്യം എല്ലാതും നോക്കി കാണുമായിരുന്നു കേട്ടോ. അപ്പോൾ അതേ സ്കൂൾ ആ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ കാണാൻ വേണ്ടി കൊണ്ടുവരുമായിരുന്നു, ഇതൊക്കെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് പെബു നമ്മളെ കണ്ടപ്പോൾ നമ്മളെ കൂടെ കൂടിയിട്ട്, നമ്മളെ കൂടെ കൂടിയാലേ കാര്യമുള്ളൂ എന്ന് എനിക്കറിയേ. പിന്നെ നമ്മൾ ആദ്യം തന്നെ ട്രൈ ചെയ്ത് മക്രോണിയും ഗ്രീൻ പീസുമാണ്. നമ്മൾ കൊണ്ടുപോയ ഗ്രീൻ പീസ് ഇല്ലേ, അത് അവർ മക്രോണിൻ്റെ കൂട്ടത്തിൽ ഒരു സൈഡിൽ ഇങ്ങനെ വെച്ചിട്ട് രണ്ടും കൂടി റാപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് അവർ വെച്ചിട്ടുണ്ടായിരുന്നത്, രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട്.
നമ്മൾ കൊണ്ടുവന്ന സാധനം ആയതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം ട്രൈ ചെയ്തതും അത് തന്നെയായിരുന്നു, മക്രോണിയും ഗ്രീൻ പീസും. മക്രോണി നമ്മളല്ല. പിന്നെ ഈ ഒരു കൂട്ടെന്ന് പറയുന്നത് നമ്മൾ ഹംസാപ്പുളിനെ കാണാനുള്ള കൂട്ടാണ് കേട്ടോ. ഹംസാപ്പുളിക്ക് ഭയങ്കര കുട്ടി കുട്ടി ആരാധകരാണ് ഗൈസ്.
പിന്നെ കുട്ടികളെ കൂട്ടി അവനൊരു വീഡിയോ എടുക്കായിരുന്നു കേട്ടോ. നമ്മളെ മെന്റലിസ്റ്റ് സാർ അടുത്ത് തന്നെ ഉണ്ട്. രണ്ടു കൂട്ടരും കൂടി കൂടിയിട്ട് പ്ലാൻ ഇടായിരുന്നു, നമുക്ക് ഇവരെ നടുവിൽ നടുവിൽ നിന്നിട്ട് മൊത്തത്തിലൊരു വീഡിയോ എടുക്കുക, യോ ഒക്കെ പറയാന്നൊക്കെ പറഞ്ഞിട്ട് അവർ പ്ലാൻ ചെയ്യായിരുന്നു. ഹംസാപ്പുളിക്ക് വീഡിയോ എടുക്കാനുള്ള ഐഡിയയും അവൻ അവിടെ നിന്ന് കാണിച്ചു കൊടുക്കായിരുന്നു, അങ്ങനെ എടുക്കുക ഇങ്ങനെ എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ആ ഒരു വീഡിയോ സെറ്റ് ആക്കിയിട്ടുണ്ട്. മക്കളെല്ലാവരും കൂട്ടത്തിൽ അയ്യോ ഒക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഒറ്റക്ക് തിന്ന അങ്ങട്ട്.
മീനല്ലാതെ അയൽവക്കത്തുണ്ടായ ആ മീൻ.
ഒറ്റക്ക് തിന്നാണ് മക്കളെ, ഉപ്പിലിട്ടതൊക്കെ വാങ്ങിയിട്ട് നമ്മക്കൊന്നും തരാതെ.
എന്താ?
കാക്ക രണ്ടാളും ഒറ്റക്ക് തിന്നോളിട്ടാ.
ഒരു കടി, ഒരു കടി.
ഇനിയൊന്നുമില്ല. അത് ആ പൈനാപ്പിൾ തിന്നോ, മിഷിന്റെ പൈനാപ്പിൾ തിന്നോ.
അങ്ങനെ അവരെ രണ്ടുപേരെയും ആദരിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ വിട്ടത് ഫ്രൂട്ട് സെക്ഷനിലേക്കായിരുന്നു. ഫ്രൂട്ട്സ് കണ്ടിട്ടുണ്ടെങ്കിൽ പെബൂട്ടി അവിടെ കിടക്കൂട്ടാ, അങ്ങനെയാണ് അവൻ്റെ അവസ്ഥ. അത് കഴിഞ്ഞ് നമ്മൾ പുഡിംഗ് സെക്ഷനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പുഡിംഗ് എന്ന് പറഞ്ഞാൽ ഒരുപാട് പുഡിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. Boost pudding, strawberry strawberry pudding, അങ്ങനെ ക്യാരറ്റ് പുഡിങ്, അങ്ങനെ ഒരുപാട് ഒരുപാട് പുഡിംഗ് ഉണ്ടായിരുന്നു. നമ്മളൊരു മൂന്നാല് ഐറ്റം വാങ്ങിച്ചു. അതെങ്ങനെയാ വെച്ചാൽ ഓരോ സ്കൂപ്പിനും അഞ്ച് രൂപ വെച്ചിട്ടായിരുന്നു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
സനുവിനെ കാണിക്കണമെങ്കിൽ കുറച്ച് പൊന്തിക്കണം ഗൈസ്.
ഞങ്ങളൊക്കെ എന്താ
ഒന്ന് നിന്നോളൂ, മാറി കൊടുക്കുക, മാറി കൊടുക്ക്. ഓളാണെങ്കിൽ ഒന്നും തിന്നാനും സമ്മതിക്കൂല അല്ലേ നെബുവാ? ആ
ബൂസിന് കിട്ടിയ കേക്കാന്നുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര കേക്കായിരുന്നു. എടുക്കാൻ അറിയാത്ത ആൾ കൊടുത്താ തോന്നുന്നു, അത്രക്ക് വലിയ കഷ്ണമായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഷിയമോളെ വേഗം തട്ടി വിട്ടുങ്ങാണ്ട് ഞാൻ അവനെ സോപ്പിട്ടിരിക്കുകയായിരുന്നു കേട്ടാ. അത് കഴിഞ്ഞ് നമ്മൾ പോയത് കാടമുട്ട റോസ്റ്റ് ചെയ്തില്ലേ ആ ഒരു സെക്ഷനിലേക്കാണ്. ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒരു കാടമുട്ടനെ പല രീതിക്ക് നമുക്ക് റോസ്റ്റ് ചെയ്യാന്നുള്ളത്.
എന്നാ
ഞാൻ പറഞ്ഞ സാധനം
ഞാൻ പറഞ്ഞ എനിക്ക് കിട്ടിയില്ല. എടുത്തെടുത്തോ. സനുവിനെ കാണിക്കണമെങ്കിൽ പൊന്തിച്ചെടുക്കണം. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? കൊള്ളൂല.
പൊരിച്ച എണ്ണയില്
പോയി വാങ്ങിക്കോട്ടെ.
ടേസ്റ്റ് ചെയ്തത് സിയാബാക്ക കൊടുന്ന പാഷൻ ഫ്രൂട്ടിന്റെ ജ്യൂസ് ആയിരുന്നു കേട്ടാ. എടാ അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടാ. ഇതിന്റെ ടേസ്റ്റ് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായതുകൊണ്ട് ഞങ്ങൾ പിന്നെയും പോയി നോക്കി അവിടെ ഇത് കിട്ടുമെന്ന് വിചാരിച്ചിട്ട്, പക്ഷെ കിട്ടിയില്ലടാ.
ഷിയ ഞാൻ അവിടെ ഉണ്ട്.
വീടെടുത്തിട്ട് ബാക്കി ബട്ടർ.
ഇതെന്താ? ആണാ ബട്ടറിനെ സേമിക്ക ഇഷ്ടം.
പിന്നെ നമ്മൾ വാങ്ങിയത് വെച്ചാൽ പൂളയും ബീഫും ആയിരുന്നു കേട്ടോ. നമ്മളങ്ങനെ എല്ലാതും ഒന്നും വാങ്ങുന്നില്ല, നമുക്ക് ആ കേൾക്കണം എന്നൊരു ആഗ്രഹമൊക്കെ തോന്നുമല്ലോ, അങ്ങനത്തെ സാധനം മാത്രമാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. സിയാബാക്ക കഴിച്ച് നോക്കിയിട്ട് അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ബാക്കിയുള്ളവർക്കും കൂടി കൊടുക്കാനുണ്ട്. ആദ്യം നമ്മൾ കേൾക്കട്ടെ, നമ്മൾ കഴിച്ചിട്ടല്ലേ ബാക്കി. അപ്പം നമ്മളെന്തായാലും കേൾക്കട്ടെ.
ഹലോ, അപ്പം നമ്മൾ ഇന്നലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കിനും മോൻ എണീറ്റിട്ടുണ്ടായിരുന്നു. ഉറങ്ങുന്നിടത്തുനിന്നാണ് ഉറക്കിയിട്ടാണ് നമ്മൾ പോയത്. മോൻ എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ വന്ന് വീഡിയോ എടുക്കാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി. എല്ലാവരും കൂടി ഇരുന്ന് കഥ അറിയലൊക്കെ ആയിട്ട് വീഡിയോ എടുക്കൽ മറന്നുപോയിട്ടാ. ഇതിപ്പോൾ നേരം വെളുത്ത് പിറ്റത്തെ ദിവസം പോവാൻ നിൽക്കുക, വീട്ടിൽ പോകാൻ നിൽക്കുക. അപ്പോഴാണ് ഓർമ്മ വന്നത് ഇത് പറഞ്ഞിട്ടില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇൻട്രോ പറഞ്ഞ് നിർത്താമെന്ന് കരുതി. അപ്പോൾ ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ്. അപ്പം ഞാനിപ്പോൾ ഉള്ളത് വാർപ്പിൻ്റെ മേലെയാണ് കേട്ടോ. ചെടി റോസ് കൊമ്പുമ്മലൊക്കെ നല്ല പൂട്ടിക്കണെന്ന് പറഞ്ഞപ്പോൾ പൂ കാണാൻ വേണ്ടി വന്നതാണ്.
ഇല്ലാത്ത
വെല്ലിമ്മ ഉണ്ട്. വെല്ലിമ്മ മാലിക്കിന് കുഞ്ഞിമ്മ മുട്ടായി കൊടുത്തു. വെല്ലിമ്മ ഞങ്ങൾ പോട്ടെന്നാ, നിങ്ങൾ ഞാൻ ഏട്ടത്ത് കയറാ.
അങ്ങനെ വരുന്നുണ്ട്. പിന്നെ ഈ ഇതിൻ്റെ തയ്യാണ് കാച്ചി കാച്ചിക്കുമ്പൻ്റെ ആ അടക്കുമ്പോ വന്നാൽ തരും.
ആ എന്ത് തൈ ഉണ്ടാ? ആ ആ
പിന്നെ ആ ചെട്ടിപ്പൂക്ക് പോറ്റാ.
അങ്ങനെ വല്യമ്മാൻ്റെ അടുത്ത് കുറച്ച് കിസ്സൊക്കെ പറഞ്ഞ്, വല്യമ്മാൻ്റെ അടുത്തുള്ള കിസ്സ മെയിനായിട്ട് തന്നെ കേട്ടാ. എടി മോളെ ആ ചെടി വാടിപ്പോയടി, എടി മോളെ ഞാൻ ഈ ചെടി കൊടുന്ന് വെച്ചിക്കണ അതുണ്ടായാൽ ഞാൻ എനിക്ക് തരണ്ടിട്ടാ, വല്യമ്മാക്ക് ഇനി ആ ചെടി തരുകൊണ്ടിട്ട്, അതൊക്കെ തന്നെ വല്യമ്മാൻ്റെ മെയിൻ ടോക്ക് എന്ന് പറയുന്നത് കേട്ടാ. അങ്ങനെ വല്യമ്മാൻ്റെ അടുത്ത് ടാറ്റാ സലാമൊക്കെ പറഞ്ഞ് നമ്മൾ തിരിച്ചു പോരായിരുന്നു. പിന്നീട് ആ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ മേലെ പോയിട്ട് റോസൊക്കെ നിങ്ങളെ കാണിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മേലെ പോയി റോസിൻ്റെ ഒക്കെ വീഡിയോ എടുത്തത്. പക്ഷെ ആ വീഡിയോ ഈ ഫോണിൽ നിന്ന് എങ്ങനെയൊക്കെയോ മിസ്സായി പോയിട്ടുണ്ട്. കാരണം എടുക്കുന്നത് കുറേ മുന്നേയും എഡിറ്റ് ചെയ്യുന്നത് കുറേ മുന്നേ കുറേ ശേഷവും ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക്
അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ഓൾ എന്ന ഓപ്ഷനും കൂടി അമർത്താൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Still then bye.